നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ veena vijayan എക്സാലോജിക് കമ്പനിക്കും serious fraud investigation officer summons അയച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും തുടർ നടപടി? തീർച്ചയായും സമൻസ് അയച്ചതിനു ശേഷം വിശദ വിവരങ്ങളായിരിക്കും ചോദിക്കുക. അതിനുശേഷം ഇതിനു മുൻപും സമൻസ് അയച്ച രണ്ടിടങ്ങളിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പരിശോധനയ്ക്ക് എത്തിയത്. അപ്പോൾ എക്സാലോജിക്കിലും പരിശോധനയ്ക്കായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എത്തുക തന്നെ ചെയ്യും. അതിനുശേഷം പിന്നീട് ചോദ്യം ചെയ്യലിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയം തോന്നുകയോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി അത്തരത്തിലുള്ള രീതികളിലുള്ള വിവരങ്ങൾ ലഭിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ അറസ്റ്റും ഉണ്ടാകും. കരിമണൽ കമ്പനിയായ CMRലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് സമൻസ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നേരത്തെ CMRലും KSIDCയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത് എന്നാണ് ഹർജിയിൽ വ്യക്തമാക്കുന്നത്. SFIO അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസും രേഖയും ഹാജരാക്കിയിട്ടുമുണ്ട്. ജനുവരി 31-ലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. SFIO അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാങ്കേതിക പിഴവുകൾ തിരുത്തി ഇന്നലെ വീണ്ടും സമർപ്പിച്ച ഹർജി തിങ്കളാഴ്ച രാവിലെ 10:30-ന് ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അതേസമയം മാസപ്പടി കേസിൽ SFIO അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എക്സാലോജിക് ഹർജി നൽകിയത്. എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ എങ്ങനെയാണെന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായും ചോദ്യം ചെയ്യുകയും veena vijayan അറസ്റ്റിലേക്ക് നടക്കുകയും ഒക്കെ ചെയ്യും. veena vijayan എന്തായാലും എവിടെയാണ് എന്നാണ് ഇപ്പോഴുള്ള ചോദ്യം. പ്രധാനമായും CPM-ന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് വലിയൊരു രീതിയിലുള്ള ഒരു അമർഷം അതിനുള്ളിൽ ഉണ്ട് ഈ ഒരു വിഷയത്തിൽ. പക്ഷേ ഈ ഒരു വിഷയം പുറത്തേക്ക് വരാതിരിക്കാൻ എത്രത്തോളം ശ്രമിക്കുന്നോ അത്രത്തോളം ഈ കാര്യം പുറത്തേക്ക് വരാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും സജീവമാക്കുക തന്നെയാണ് ചെയ്യുന്നത്. SFIO അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കാനും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ എന്തായിരിക്കാം ഇപ്പോൾ കോടതി എടുക്കുന്ന തീരുമാനമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും veena vijayan എ ചോദ്യം ചെയ്യാനാണ് അന്വേഷണം പിടിമുറുക്കിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും SFIO തയ്യാറെടുക്കുന്നതിനിടയിലാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനെയും SFIO ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക്കിന്റെ ഹർജി. veena vijayan എ ചോദ്യം ചെയ്യാൻ ഏത് സമയവും SFIO notice നൽകുമെന്നും സൂചനയുണ്ട്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ഈ ROCയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ എക്സാലോജിക്ക് മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കുകയാണ് എക്സാലോജിക്കിന്റെ ഹർജി.